നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നീ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് പുരുഷന്മാരുടെ തുറന്നു പറയാത്ത പ്രണയം എങ്ങനെയുള്ളതായിരിക്കും എന്നതിനെ പറ്റിയാണ്. ചില പുരുഷന്മാർ അവരുടെ പ്രണയം തുറന്നു പറയില്ല. അവർ മനസ്സിൽ തന്നെ ഒതുക്കിക്കൊണ്ട് തന്നെ അവർ മുന്നോട്ട് പോകും. അപ്പോൾ ഇത് തിരിച്ചറിയുവാനും സാധിക്കില്ല. അവർ പ്രണയിക്കുന്ന ആ സ്ത്രീയിൽ അവരുടെ പ്രണയം അവർ തുറന്ന് പറയാത്തത് കൊണ്ട് തന്നെ അവർക്ക് ഇത് തിരിച്ചറിയുവാനും സാധിക്കില്ല. അപ്പോൾ ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം അവർക്ക് നിങ്ങളോട് പ്രണയമുണ്ടോ, അങ്ങനെ പ്രണയമുണ്ടെങ്കിൽ അത് ഏതൊക്കെ തരത്തിലായിരിക്കും മനസ്സിലാക്കാൻ സാധിക്കുക എന്നതിനെപ്പറ്റിയൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി, അവന് നിങ്ങളോട് ഒരു പ്രണയമുണ്ടെങ്കിൽ അവർ നിങ്ങളോട് സംസാരിക്കുമ്പോഴോ നിങ്ങളെ കാണുമ്പോഴോ ഒക്കെ അവർ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കണ്ണിൽ മാത്രമായിരിക്കും അവർ നോക്കുന്നത്, കണ്ണിൽ നോക്കി സംസാരിക്കുന്നത് എന്നുള്ളതാണ്. അവൻ്റെ ആ ഒരു പെരുമാറ്റം അത്രയും മാന്യത ഉള്ളതായിരിക്കും എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ കണ്ണിൽ തന്നെ നോക്കിക്കൊണ്ടായിരിക്കും അവൻ സംസാരിക്കുന്നത് എന്നത്. ഇനി അവനിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവന് എത്ര തിരക്കുണ്ടെങ്കിലും അവൻ നിങ്ങളുടെ തൻ നിങ്ങളുടെ കൂടെ തന്നെ സമയം ചിലവഴിക്കുവാനായിരിക്കും ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് അവരോടൊരു പ്രത്യേകിച്ച് ഒരു കാര്യവും പറയുവാനൊന്നും ഉണ്ടായിരിക്കില്ല, ഒന്നും സംസാരിക്കുവാനൊന്നും ഇല്ലെങ്കിൽ കൂടി അവൻ നിങ്ങളുടെ കൂടെ ആയിരിക്കും എപ്പോഴും സമയം ചിലവഴിക്കുവാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ എന്തു പറഞ്ഞാലും നിങ്ങളുടെ കൂടെ ചിലവഴിക്കുക എന്നത് മാത്രമായിരിക്കും അവൻ്റെ ഒരു ആഗ്രഹം. അതുകൊണ്ട് തന്നെ എപ്പോഴും നിങ്ങളുടെ കൂടെ ഇരിക്കുവാൻ അവൻ ആഗ്രഹിക്കും എന്നുള്ളതാണ്. ഇനി അടുത്തതായി ഈ തുറന്നു പറയാത്ത പ്രണയത്തിൽ നടക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവൻ അവളെ അവൾ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അവൻ തിരിച്ചറിയുന്നതിന് മുമ്പ് തന്നെ അവൻ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവൾക്ക് വേണ്ടി എന്ത് സഹായം ചെയ്യുവാനും തയ്യാറാകും എന്നതാണ്. അത് എന്ത് ത്യാഗം ചെയ്യുവാനും ഇത്തരം ആണുങ്ങൾ തയ്യാറാവും എന്നുള്ളതാണ്. വളരെ അപൂർവമാണ് ഇത്തരം ഇങ്ങനെയുള്ള ഈ പ്രണയം തിരിച്ചറിയുന്നത് ഈ പെൺകുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകൾ എന്നുള്ളതാണ്. പൊതുവേ ഇത് തിരിച്ചറിയുകയില്ല. കാരണം അത്ര അധികം വീക്ഷിച്ചാൽ മാത്രമേ ഇങ്ങനെയുള്ള ഒരു പ്രണയം തിരിച്ചറിയുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഈ ലക്ഷണങ്ങൾ ഒക്കെ നോക്കിക്കൊണ്ട് തിരിച്ചറിയുവാൻ സാധിക്കും അവൻ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത്.
ഇനി അടുത്ത സൈൻ എന്താണെന്ന് വെച്ചാൽ അവന് അവളോട് പ്രണയമുണ്ട്, അത് തുറന്ന് പറയുന്നില്ല. അതെങ്ങനെ മനസ്സിലാക്കാമെന്ന് വെച്ചാൽ അവൻ്റെ ഉള്ളിൽ പ്രണയമുള്ളത് കൊണ്ട് തന്നെ അവൻ്റെ രണ്ട് കണ്ണുകളും അവളുടെ മുകളിലായിരിക്കും എന്നുള്ളതാണ്. അത് എവിടെ പോയാലും അവളുടെ കൂടെ ആ ഒരു നിഴൽ പോലെ അവൻ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അത് തൊട്ടടുത്തായിരിക്കില്ല, കുറച്ച് ദൂരെ എവിടെയെങ്കിലും മാറിയായിരിക്കും അവനുണ്ടാകുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവൾ എപ്പോഴും ഇവനെക്കുറിച്ച് ചിന്തിക്കണം, ഓർക്കണം, അങ്ങനെ അവനെ ഇഷ്ടപ്പെടണം എന്ന ആഗ്രഹം കൊണ്ടാണ് അങ്ങനെ ഉണ്ടാകുന്നത്. എപ്പോഴും കാണുമ്പോൾ ആ വ്യക്തിയെക്കുറിച്ചുള്ള ഓർമ്മകൾ ഒരുപാട് ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കണം, അങ്ങനെ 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 തിരിച്ചറിയണം എന്ന ആഗ്രഹം കൊണ്ടാണ് അവൻ്റെ ഉള്ളിൽ എങ്ങനെയെങ്കിലും ആ ഒരു പ്രണയം ഉണ്ടാക്കാൻ വേണ്ടിയാണ്, അവളുടെ ഉള്ളിൽ പ്രണയം ഉണ്ടാക്കാൻ വേണ്ടിയാണ് അവൻ ആ ഒരു പരിസരത്തൊക്കെ, അവൾ ഉള്ള ആ പരിസരത്തൊക്കെ അവനിങ്ങനെ അവളുടെ കൂടെ ഒരു നിഴൽ പോലെ ഉണ്ടാകുന്നത് എന്നതാണ്. പിന്നെ മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഈ പെൺകുട്ടിയോട് പ്രണയമുണ്ട്, പക്ഷെ അത് തുറന്ന് പറയുന്നില്ല. എന്നാൽ അവർ ഒരു നിഴൽ പോലെ കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരു പ്രൊട്ടക്ഷൻ കിട്ടുമെന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എപ്പോഴും വിളിക്കുമ്പോൾ ഇവരായിരിക്കും അടുത്തുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് സഹായവും ചെയ്യുവാനും ഇവർ തയ്യാറായിരിക്കും, ഒരുപാട് സ്നേഹിക്കുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ ഇങ്ങനെയുള്ള ഇവർ തുറന്നു പറയുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഭയം കൊണ്ടായിരിക്കും. മറ്റാരോടെങ്കിലും പെൺകുട്ടിക്ക് പ്രണയമുണ്ടോ എന്നിവർക്കറിയില്ല. എനിക്ക് നിന്നെ ഇഷ്ടപ്പെട്ടില്ല, ഇഷ്ടപ്പെടുന്നില്ല എന്ന് കേൾക്കേണ്ടി വരുമോ, അതും ഒരു പേടിയാണ്. അപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആ ഒരു പെൺകുട്ടിയാണ് അവൾ. എന്നാൽ ഇഷ്ടമില്ല എന്ന് കേൾക്കുവാനുള്ള ഒരു ഭയം, ആ ഒരു വേദന, അത് കേൾക്കുവാനുള്ള ഒരു ബുദ്ധിമുട്ട്, അതൊക്കെ കൊണ്ടായിരിക്കും പല ആണുങ്ങളും ഇങ്ങനെയുള്ള ഒരു പ്രണയം തുറന്നു പറയാത്തത് എന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ അവൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഇഷ്ടം അവൾ എങ്ങനെയെങ്കിലും തിരിച്ചറിയണം എന്നുള്ളതാണ് അവൻ്റെ ആഗ്രഹം. ഇത്തരം പ്രണയങ്ങൾ തിരിച്ചറിയാറുമുണ്ട്. ഇത്തരം പ്രണയങ്ങൾ പൂവണിയണമെങ്കിൽ, അന്തർമുഖരായ പുരുഷന്മാരുടെ പ്രണയം പൂവണിയണമെങ്കിൽ പെൺകുട്ടികൾ തന്നെ മുൻകൈയെടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ പറയാതെ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും ആ പുരുഷന് അല്ലെങ്കിൽ അവന് നിങ്ങളോട് പ്രണയമുണ്ടോ എന്നുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.